അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. വിശുദ്ധ ഖുർആൻ അത് അള്ളാഹുവിൻ്റെ കലാമാണ്. അതിന് ധാരാളം മഹത്വങ്ങളുണ്ട്. അത് പാരായണം ചെയ്യുന്ന വ്യക്തിക്ക് ഒരക്ഷരം പാരായണം ചെയ്താൽ 10 പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ ധാരാളം പാരായണം ചെയ്യാൻ വിശ്വാസികൾ മുന്നോട്ട് വരും. കാരണം വളരെ കുറഞ്ഞ പ്രവർത്തനം കൊണ്ട് വലിയ പ്രതിഫലം വാങ്ങിയെടുക്കാൻ കഴിയുന്ന ഏറ്റവും അതിമഹത്തായ ഒന്നാണ് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത്. അതോടൊപ്പം നമ്മുടെ ഹൃദയം അത് ശുദ്ധിയാകാൻ, ഈമാനിനാൽ ഹൃദയം പ്രകാശിക്കാൻ, ജീവിതത്തിൽ വലിയ ബറക്കത്തുണ്ടാവാൻ, എല്ലാവിധ ഷർറുകളിൽ നിന്നും രക്ഷ പ്രാപിക്കാൻ, ഇതിനൊക്കെ വിശുദ്ധ ഖുർആൻ കാരണമാണ്. നമ്മുടെ രോഗങ്ങൾക്ക് ശിഫ വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ തുടങ്ങിയിട്ട് എണ്ണിയാൽ തീർക്കാൻ കഴിയാത്തത്ര വലിയ മഹത്വം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. എന്നാൽ വിശുദ്ധ ഖുർആൻ എങ്ങനെയാണ്, എപ്പോഴൊക്കെയാണ് ഖത്മ ഓതി തീർക്കേണ്ടത്? എത്രയും ഖത്മ ഓതി തീർത്താൽ അത്രക്കും വലിയ പ്രതിഫലം നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ മഹാന്മാരൊക്കെ വിശദീകരിച്ച് നമ്മെ പഠിപ്പിച്ചത് ഏറ്റവും ചുരുങ്ങിയത് വർഷത്തിൽ 2 പ്രാവശ്യമെങ്കിലും വിശുദ്ധ ഖുർആൻ ഖത്മ തീർക്കണം. നമ്മുടെ പൂർവ്വസൂരികരാകുന്ന നമ്മുടെ മാതൃകാ പുരുഷന്മാരാകുന്ന മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും അവരൊക്കെ വിശുദ്ധ ഖുർആൻ ദിവസവും പാരായണം ചെയ്യുന്നവരായിരുന്നു. ഇമാമുന ശാഫിഈ റളിയല്ലാഹു തആല അൻഹു വിശുദ്ധ ഖുർആൻ ദിവസവും ഒരു ഖത്മ ഓതാറുണ്ടായിരുന്നു. റമളാൻ ശരീഫായി കഴിഞ്ഞാൽ പകൽ ഖത്മും രാത്രി മറ്റൊരു ഖത്മും, 2 ഖത്തം ഓരോ റമളാനിലും ഓരോ ദിവസവും മഹാനവറുകൾ പാരായണം ചെയ്യാറുണ്ടായിരുന്നു എന്ന് ഇമാമുന ശാഫിഈ റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. മഹാന്മാരാണ് സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹും ഈ വിശുദ്ധ ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്യാൻ വേണ്ടി, മറ്റു നന്മകൾ ചെയ്യാനൊക്കെ വേണ്ടി മത്സരിക്കുന്നവരായിരുന്നു എന്ന് അവരുടെ ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മഹാനായ ഇമാം ബുഖാരിയും മുസ്ലിമും റളിയല്ലാഹു അൻഹുമ അബ്ദുല്ലാഹിബിൻ അംർ ബിൻ ആസി റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം വിശദീകരിച്ച് പറയുന്ന ഒരു ഹദീസിൻ്റെ അവസാന ഭാഗത്ത് നമുക്ക് കാണാം, മഹാനവറുകൾ ദിവസവും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവരായിരുന്നു. എല്ലാ ദിവസവും നോമഷ്ടിക്കുക പതിവായിരുന്നു. ഇങ്ങനെയുള്ള സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പിതാവ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പോയി ഇത്തരം വിഷയങ്ങൾ ഓർമ്മപ്പെടുത്തിയപ്പോൾ മഹാനവറുകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഇഖ്റഉൽ ഖുർആന ഫീ കുല്ലി ഷഹർ. ഓ അംർ ബിൻ ആസി, നിങ്ങൾ മാസത്തിലൊരിക്കൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക.
അപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, ഖുൽതു ഇന്നി അജിദ് ഖുവ, നബിയെ എനിക്കതിനേക്കാൾ കൂടുതൽ ഖുർആൻ പാരായണം ചെയ്യാനുള്ള ആഫിയത്തും ആരോഗ്യവും എനിക്കുണ്ടല്ലോ നബിയെ. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഫഖ്റഅഹു ഫീ 20 ലൈല, എന്നാൽ നിങ്ങൾ 20 ദിവസം കൂടുമ്പോൾ ഖുർആൻ പാരായണം ചെയ്യൂ. മഹാനവറുകൾ വീണ്ടും പറഞ്ഞു, നബിയെ ഇന്നി അജിദ് ഖുവ, അതിനേക്കാൾ ഖുർആൻ പാരായണം ചെയ്യാൻ എന്നെക്കൊണ്ട് സാധിക്കും നബിയെ. അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഫഖ്റഅഹു ഫീ സബഇൻ വലാ തസിദ് അലാ ദാലിക്, എന്നാൽ ഒരു കാര്യം ചെയ്യൂ, ആഴ്ചയിലൊരു പ്രാവശ്യം ഖത്മ തീർക്കുക, അതിനേക്കാൾ കൂടുതലായി നിങ്ങൾ വർദ്ധിപ്പിക്കാൻ പാടില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ശരീരത്തോട് ബാധ്യതകളുണ്ട്, നിങ്ങളുടെ ഭാര്യയോടും ബാധ്യതകളുണ്ട്. ആ ബാധ്യതകളൊന്നും ഒരിക്കലും നിങ്ങൾ മറക്കാൻ പാടില്ല. അതെല്ലാം നിറവേറ്റലോടുകൂടെ അതിനുവേണ്ടി വിശുദ്ധ ഖുർആൻ ഓതാൻ വേണ്ടി അതുപോലെ നോമനുഷ്ഠിക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ സമയങ്ങൾ മാറ്റിവെച്ചാൽ മറ്റുള്ളവരുടെ ഉള്ള ബാധ്യത അത് നിർവഹിക്കാൻ സാധിക്കാത്തൊരവസ്ഥ വന്നു പോകാൻ പാടില്ലല്ലോ. അതോടൊപ്പം നമുക്കിപ്പോൾ നന്നായി ആരോഗ്യമുള്ള സമയത്ത് ധാരാളം നന്മകൾ ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കും. പക്ഷേ ചെയ്യുന്ന അമലുകൾ നിത്യമായി ചെയ്യുന്ന അമലുകളാണ് അള്ളാഹുവിന് ഇഷ്ടം. ഇപ്പോൾ കുറേ ചെയ്തു, പിന്നെ കുറേ കഴിയുമ്പോൾ ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. നാം നിർവഹിക്കുന്ന അമലുകൾ അത് പതിവായി ചെയ്യുന്നതാണ് അള്ളാഹു തആലാക്ക് കുറേ കാലം ചെയ്ത് പിന്നീട് ഒഴിവാക്കുന്നതിനേക്കാൾ ഇഷ്ടമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ മഹാന്മാരാം സ്വഹാബത്തൊക്കെ ഇങ്ങനെ ഖുർആൻ ഓതാനും നോമനുഷ്ഠിക്കാനും സൽക്കർമ്മങ്ങൾ ചെയ്യാനൊക്കെ റസൂലുള്ളാഹി തങ്ങളിൽ പ്രത്യേകം അനുവാദം വാങ്ങിയിട്ട് ധാരാളം നന്മകൾ ചെയ്യാൻ അവർ മുന്നോട്ട് വന്നവരായിരുന്നു. നമുക്കും അതിനൊക്കെ സാധ്യമാകണം. അള്ളാഹു തആല ധാരാളം നന്മകൾ ചെയ്ത് റബ്ബിൻ്റെ പൊരുത്തം സമ്പാദിക്കാനുള്ള വലിയ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.